അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
B J P Muvattupuzha മണ്ഡലം ബൂത്ത് പ്രവർത്തക നേതൃയോഗം സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
B J P Muvattupuzha മണ്ഡലം ബൂത്ത് പ്രവർത്തക നേതൃയോഗം നടത്തി. N D A Muvattupuzha election committee ഓഫീസിൽ നടന്ന യോഗം ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ സമ്മേളനത്തിൽ ശ്രീമാൻ നരേന്ദ്രമോദി പങ്കെടുത്തു എറണാകുളത്ത്. അപ്പൊ സാധാരണഗതിയിൽ ഒരു പ്രധാനമന്ത്രിമാരും ഈ സംഘടനാപരമായ അല്ലെങ്കിൽ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ സമ്മേളനത്തിൽ വരാറില്ല. അതിനിടയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ കാലയളവിൽ ബൂത്ത് ഇൻചാർജ് ഉപരി ആളുകളുടെ യോഗത്തിൽ ഓൺലൈനിലായി മോഡിജി പങ്കെടുത്തു. ഈ രണ്ട് യോഗങ്ങളിൽ പങ്കെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം കേരളത്തോടുള്ള അല്ലെങ്കിൽ കേരളം മാറേണ്ടതായ ഒരു ആവശ്യകതയെ ഉന്നയിച്ചുകൊണ്ടാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം മാറണം, അതിനനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കണം. അപ്പൊ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട ഈ വന്നു ചേർന്നിട്ടുള്ള നേതാക്കന്മാരുടെ മനസ്സിൽ വടക്കേന്ത്യയിൽ ജയിക്കുമോ, നാനൂറ് സീറ്റ് കിട്ടുമോ, മുന്നൂറ്റി എഴുപത് കിട്ടുമോ, ഇതൊന്നും ബേജാറായി തലചൂടാനുള്ള ഒരു കാര്യമില്ല. നമ്മളാകെ ചിന്തിക്കാനുള്ളത് സ്വന്തം ബൂത്തിൽ ബി ജെ പിക്ക് ലീഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ഏതാണ്ട് എൺപത്തി മൂന്ന് ബൂത്തുണ്ട്. ഒരു നാനൂറ് നാനൂറ്റി അൻപത് വീടുകൾ കണക്കൂട്ടിയ ഒരു നാൽപ്പതിനായിരം വീടുണ്ടാവും അല്ലേ? നാലായിരം ഒരു നാൽപ്പതിനായിരം വീടുണ്ട്. ഒരു ബൂത്തിലൊരു നാനൂറ്റമ്പത് വീടുണ്ടാവും.
muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ഉപാധ്യക്ഷൻ ഇ ടി നടരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ന്യൂനപക്ഷ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് എ എസ് വിജുമോൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി ചന്ദ്രൻ, സിനിൽ കെ എം തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.